Hello guys, welcome back to my YouTube channel. It's me Aishwarya, your own Aiswarya Manasi. Okay, അപ്പൊ നമ്മൾ ഇന്നൊരു പെണ്ണുകാണൽ ലുക്കാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പൊ pennukanal മേക്കപ്പ് ലുക്ക് ചെയ്ത് തുടങ്ങാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് തന്നെ ഞാൻ ഈ ലുക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് മോയ്സ്ചറൈസർ ആണ്. എൻ്റെ കയ്യിലുള്ള ബയോട്ടിക്കിന്റെ മോയ്സ്ചറൈസർ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ആവശ്യത്തിന് എടുക്കുക. ഞാൻ മോയ്സ്ചറൈസർ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം കേട്ടോ. ഇന്ന ബ്രാൻഡിൻ്റെ ഇനി വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഞാനിപ്പോ സ്ഥിരം യൂസ് ചെയ്യണ ഈ ബ്രാൻഡിൻ്റെയാണ് എടുത്തേക്കണത്. അപ്പൊ നന്നായി ഇതാ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എന്ത് മേക്കപ്പ് ഇടുന്നതിന് മുമ്പ് മോയ്സ്ചറൈസർ ഇടണം. കാരണം നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ല ഒരു ഇതാണ്, ഏറ്റവും നല്ല നമ്മുടെ സ്കിന്നിന് അബ്സോർബ് ചെയ്യാൻ, നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്താനൊക്കെ ഏറ്റവും നല്ല കാര്യമാണ് നമ്മുടെ മോയ്സ്ചറൈസർ എന്ന് പറയുന്നത്. നമ്മൾ നേരിട്ടുണ്ടല്ലോ ഫൗണ്ടേഷനോ അല്ലെങ്കിൽ കൺസീലറോ എന്താണെങ്കിലും അല്ലെങ്കിൽ വല്ല ക്രീമാണെങ്കിലും അങ്ങനത്തെ എന്തും അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് അതത്ര നല്ലതല്ല. അപ്പോൾ മോയ്സ്ചറൈസറിന്റെ മുകളിലോട്ടാണ് ഇത് ചെയ്യണത് വെച്ചാൽ നമ്മുടെ സ്കിന്നിന്റെ പോഴ്സിൻ്റെ ഉള്ളിൽ അടങ്ങി അടിഞ്ഞിരിക്കില്ല കേട്ടോ. അങ്ങനെ ഒരു ഉപകാരം കൂടി നമ്മുടെ മോയ്സ്ചറൈസർ കൊണ്ടുണ്ട്. കാരണം അതുപോലെ തന്നെ നമ്മൾ മേക്കപ്പ് ഇട്ട എല്ലാം അന്ന് തന്നെ കളയണം കേട്ടോ. നമ്മളത് വെച്ച് കിടന്ന് ഉറങ്ങാൻ പാടില്ല. നമ്മൾ ആ മേക്കപ്പ് റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഉറങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് നമ്മുടെ സ്കിന്നിന്റെ പോർസിൽ ഇങ്ങനെ കുഴി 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 പോലെ നമ്മുടെ സ്കിന്നും വീണ് കുത്തു കുത്തു കുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് പോവും. അത് പിന്നെ നമ്മുടെ സ്കിന്നിന് പിമ്പിൾസും അതുപോലെ തന്നെ ആക്നെ മാർക്കൊക്കെ ഉണ്ടാവാനായിട്ട് കാരണമാവും കേട്ടോ. നമ്മൾ എന്ത് ഫേസിൽ അപ്ലൈ ചെയ്താലും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ ഫേസ് വേറെ കളറ്, കഴുത്ത് വേറെ കളറ് അങ്ങനെയായി മാറും. അപ്പം ഞാൻ എന്തായാലും മോയ്സ്ചറൈസർ നന്നായി അപ്ലൈ ചെയ്ത് കഴിയാറായിട്ടുണ്ട്. ഒ എം ജി, ഇതെന്താ ഇവിടെ? ഞാൻ എന്തായാലും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഞാൻ ഉപയോഗിക്കുന്നത് സൺസ്ക്രീൻ ആണ്. ഞാൻ ഉപയോഗിക്കുന്നത് ലോട്ടസിന്റെ സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇതിപ്പോ കഴിയാറായി, കാരണം ഞാൻ നന്നായി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഞെക്കിയെടുക്കണം. ഇത് വളരെ കുറച്ച് ഐറ്റംസ് മാത്രം യൂസ് ചെയ്തിട്ടുള്ള മേക്കപ്പ് ആണ്. വളരെ തുച്ഛമായ എമൗണ്ട് മാത്രം ഉപയോഗിച്ചിട്ടുള്ള മേക്കപ്പ് ആണ് കേട്ടോ. അപ്പൊ അതാ ഞാൻ സൺസ്ക്രീനും എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. അപ്പോൾ അതും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. സൺസ്ക്രീൻ ശരിക്കും ടു ഫിംഗർ എടുക്കണം എന്നാണ് പറയുക, പക്ഷെ ഞാൻ എൻ്റെ മുഖത്തിന് ആവശ്യമുള്ള എമൗണ്ട് മാത്രമേ എടുക്കാറുള്ളൂ. ഏ നിലു നിലു ഇവിടെ വന്നിരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ സൺസ്ക്രീനും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, കണ്ണിന്റെ പരിപാടി കഴിച്ചു വെക്കാം. ഞാൻ അപ്പൊ ഒന്ന് കണ്ണ് എഴുതാം കേട്ടോ. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് ഡാസ്ലറിന്റെ ഐലൈനർ ആണ്. മോയ്സ്ചറൈസർ ഇട്ട കാരണം കയ്യിനൊരു മുറുക്കം. അപ്പൊ നമുക്ക് എന്തായാലും ഇനി കണ്ണെഴുതാം. സിമ്പിൾ ആയിട്ടൊരു കുഞ്ഞ് വിങ് നമുക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ കോർണർ ഫില്ലും ഞാൻ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് കോർണറിൽ നിന്ന് തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഐലൈനർ എഴുതി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണേ കാജൽ അപ്ലൈ ചെയ്യാം. പക്ഷെ ഞാൻ കണ്ണിന് താഴെ എഴുതാറില്ല, കാരണം എൻ്റെ ഇത്തിരി കണ്ണ് ഉള്ളിലോട്ട് കുഴിഞ്ഞിക്കണ കണ്ണാണ്. അപ്പം ഒന്നുകൂടി കാജൽ കൂടി അപ്ലൈ ചെയ്താൽ അതത്ര എന്താ പറയാ കണ്ണ് വീണ്ടും കുഴിയിലോട്ട് പോണ പോലെ തോന്നും. അത് കാരണം ഞാൻ മുകളിലോട്ട് മുകളിൽ ഐലൈനർ മാത്രമേ എഴുതാറുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ കണ്ണെഴുത്തിന്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ബി ബി ക്രീം അപ്ലൈ ചെയ്യാം. ഞാൻ ഫൗണ്ടേഷനോ കൺസീലറോ ഉപയോഗിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊരു മിനിമം മേക്കപ്പ് ആണ്. നമ്മൾ ഒരു ഹൽദി സംഗീതം അതല്ലല്ലോ, ഇത് കുഞ്ഞൊരു മേക്കപ്പ് ലുക്കാണ്, നമുക്ക് പെണ്ണുകാണൽ ലുക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ ബി ബി ക്രീമാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പൊ ബി ബി ക്രീം ഞാൻ ഉപയോഗിക്കുന്നത് കളർ എസെൻസിന്റെ കളർ your spirit എന്ന് പറയുന്ന ഒരു ബി ബി ക്രീമാണ്. ഇതിന് നല്ല വിലയുണ്ട്. ഒരു ഫൗണ്ടേഷൻ ഒരു കൺസീലർ ആ രണ്ടും കൂട്ടി വന്നുള്ള വില ഇതിനുണ്ട്. ഇത് എസ് പി എഫ് ഫിഫ്റ്റീൻ ആണ്, നോർമൽ ടു ഡാർക്ക്. അതായത് നമ്മുടെ ഒരു കേരള അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ സ്കിന്നിന് പറ്റിയ ഒരു ഒരു ബി ബി ക്രീമാണിത്. ഒരുപാട് വെള്ളമായിട്ട് നമ്മളെ തോന്നില്ല, നമ്മുടെ സ്കിന്നിനെക്കാട്ടും ഒരു രണ്ട് ഷെയ്ഡ് കൂടുതലാണ് തോന്നിക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇതിനി അപ്ലൈ ചെയ്യാൻ പോവാണ്. നമുക്കൊരു രണ്ട് ഡ്രോപ്പാണ് ഇതൊക്കെ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ, ഞാൻ ഇത്ര എമൗണ്ട് എടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, ഇനി വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എവിടെയാണ് കൂടുതൽ ഡാർക്ക്നെസ് ഉള്ളത് അവിടെ ഇത് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്യാം. ഞാൻ ഇന്ന് കൈ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. നമ്മളെ പെട്ടെന്ന് ഈ ബി ബി ക്രീമൊക്കെ കുറേ എടുത്താൽ നമ്മുടെ കളർ തന്നെ ആകെ മാറിപ്പോയി, രണ്ട് ഭയങ്കര വ്യത്യാസമായിട്ട് തോന്നും. അപ്പൊ നമ്മൾ ഇതൊക്കെ രണ്ടോ മൂന്നോ ഡ്രോപ്പാണ് ഇതൊക്കെ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മള് കുറെ കൊട്ടയ്ക്ക് എടുത്തു വെച്ചാൽ നമ്മൾ വിചാരിക്കും ആ ഇത്ര നമ്മുടെ മുഖത്തിന് ഇതന്നെ കുറവാന്ന് തോന്നും, പക്ഷെ നമ്മുടെ മുഖത്തിന് അത് ഭയങ്കര അധികമായിരിക്കും കേട്ടോ. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളെ ബിഗിനേഴ്സ് ആണെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. വാരിക്കോരി ഒന്നും മുഖത്ത് അപ്ലൈ ചെയ്യരുത്. നമ്മള് നം വെച്ചാൽ നമ്മളെ മേക്കപ്പ് ചെയ്താ ചോദിച്ചാൽ മേക്കപ്പ് ചെയ്തും വേണം, എന്നാ ചായ ഞാൻ മാറിപ്പോരുത്. ചില ബ്രൈഡൽ മേക്കപ്പ് കണ്ടാൽ നിങ്ങൾക്ക് തോന്നും ഞാനൊക്കെ ഉണ്ടല്ലോ വീടിൻ്റെ അവിടെ കല്യാണങ്ങളൊക്കെ നടക്കുമ്പോൾ ആ പെണ്ണിനെ ഒന്ന് കാണട്ടെ, പെണ്ണിന്റെ സാരി ഒന്ന് കാണട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞു പോട്ടോ. അതിനുശേഷം ബ്രൈഡൽ ലുക്കിൽ നല്ല ഭംഗിയായിരിക്കും. എന്ന് വെച്ചാൽ നല്ല അമ്മാതിരി മേക്കപ്പ് ഒക്കെ ചെയ്ത് നമ്മൾ പറയില്ലേ പുട്ടിയടിച്ചിട്ടെന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ ലുക്കിൽ ഇരിക്കണ്ടാവും. അതിന് ശേഷം പിറ്റേ ദിവസം കഴിഞ്ഞ് രണ്ടു ദിവസം കഴിയുമ്പോൾ നമ്മൾ ആ ഭാഗത്തൂടെ പോകുമ്പോൾ ഇതേ ബ്രൈഡിനെ കണ്ട ഇതായിരുന്നാ ആ ഇതായിരുന്ന ആ പെണ്ണ്, ആ മോഡലിൽ നമുക്കൊരു ഓ ഇതായിരുന്ന ആ ഒരു ഒരു ഡിസ്കറേജ് നമുക്ക് ആളെ കണ്ടിട്ട് തോന്നും. അതിന് ആ ഒരു എന്താ പറയാ ആ ഒരു തരം താഴ്ത്ത നമുക്ക് തോന്നും. കാരണം എന്താ, നമ്മുടെ നമ്മുടെ ആ വ്യക്തിയുടെ ആ മുഖച്ഛായ ഞാൻ മാറ്റി കളഞ്ഞു ആ മേക്കപ്പ്. ശരിക്കും അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. പക്ഷെ ഇന്നത്തെ കാലത്ത് കുറച്ചുകൂടി മേക്കപ്പിനെ പറ്റി ആൾക്കാർക്ക് ബോധം വന്നു. അത് കാരണം തന്നെ ഇപ്പൊ നമ്മളെ ഒരിക്കലും പെയിന്റ് അടിച്ച് വേറെ ആളാക്കുന്ന പരിപാടി നിർത്തി. അപ്പൊ നമ്മള് ഒരിക്കലും നമ്മുടെ മുഖത്തിനെക്കാട്ടും രണ്ട് ഷെയ്ഡ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഷെയ്ഡ് കൂട്ടാനേ പാടുള്ളൂ. അതിൽ കൂടുതലായി നിങ്ങളുടെ ചായ ഞാൻ മാറും. പിന്നീട് നിങ്ങളെ മേക്കപ്പ് ഇല്ലാണ്ട് കാണുമ്പോ ആൾക്കാര് എന്ന് ഒരു ഒരു ഇത് അവർക്ക് തോന്നും. അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ബി ബി ക്രീമും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. എനിക്ക് ഒരുപാട് ഇഷ്ടമായ ഒരു ബ്രാൻഡാണ് കേട്ടോ കളർ എസൻസിന്റെ ബി ബി ക്രീം. ഇത് പ്രൊമോഷൻ അല്ല, കാരണം ഞാൻ ഒരു കടയിൽ ഒരു ഷോപ്പിൽ പോയിട്ട് വാങ്ങിയതാണ്. അപ്പൊ ഞാൻ ഫേസ്മ ടെസ്റ്റ് ചെയ്തിട്ട് വാങ്ങിയതാണ് കേട്ടോ. അതിനുശേഷം എന്താ നമ്മുടെ ബി ബി ക്രീം കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു ലിപ്സ്റ്റിക് ഇട്ടേക്കാം. ഞാൻ ഹുഡ ബ്യൂട്ടിയുടെ ലിപ്സ്റ്റിക് ആണ് കേട്ടോ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. ഓക്കെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഷെയ്ഡ് മെറൂൺ ഷെയ്ഡാണ്. എനിക്ക് ന്യൂഡിനോട് അധികം താല്പര്യമില്ല, കാരണം എൻ്റെ സ്കിന്നിന് അതത്ര മാച്ചായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ന്യൂഡ് ഷെയ്ഡ്. ഓക്കെ, ഞാനിപ്പോ ഇവിടെ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പൊട്ട് കുത്താം, പൊട്ടും കമ്മലൊക്കെ കുത്താം കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് ഒരു ഗോൾഡൻ ഷെയ്ഡുള്ള ഒരു പൊട്ടാണ്, കല്ല് പൊട്ടാണ് കേട്ടോ. ഇത് കുത്തണോ ബ്ലാക്ക് കുത്തണോ? ഇത് ഞാൻ കുത്താല്ലേ. ഇതിനെ സൂക്ഷിച്ചു കുത്തില്ലെങ്കിൽ പശ പോവും ഗൈസ്. പൊട്ട് കുത്താൻ എനിക്ക് കണ്ണാടി വേണം. ഞാൻ എങ്ങനെയെങ്കിലൊക്കെ കുത്തി നോക്കട്ടെ. ശരിയായോ? ശരിയായിന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോ നമ്മൾ പൊട്ട് കുത്തിയിട്ടുണ്ട്, കറക്റ്റായി കുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമുക്ക് കമ്മലിടാം. ഞാനിപ്പോ രണ്ട് കമ്മലെടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടും ജുംക്കയാണ് ഗൈസ്. എനിക്ക് ജിംക്ക ഭയങ്കര ഇഷ്ടമാണ്. ജിംക്കാന്നും ജുംക്കാന്നൊക്കെ പറയാം. ഞാൻ പണ്ടേ ജിംക്കി കമ്മൽ ജിംക്കി കമ്മൽ എന്ന് പറഞ്ഞ് ഇരിക്കണ കാരണം രണ്ട് കമ്മലെടുത്തിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഇതാണ്, കാണുന്നുണ്ടോ? രണ്ട് രണ്ട് ഒരു സിൽവർ ആണ് കേട്ടോ, പ്യുവർ സിൽവർ. ഏതാണ് കൂടുതൽ ഭംഗി?
എന്തായാലും പൊട്ട് ഗോൾഡനാ തൊട്ടേലേ, മണ്ടത്തരായി പോയി. എന്നിട്ട് സിൽവർ കമ്മലെടുത്ത് ഞാൻ വന്നു. ഓക്കെ, ഞാൻ അപ്പൊ തീരുമാനിച്ചു ഇത് ഇടാമെന്ന്. ഇതാകുമ്പോ ഒന്നും കൂടി ഡീറ്റെയിലിംഗ് ഉണ്ട്, ഒന്നും കൂടി ഗ്രാൻഡ് വേണ്ടേ. നമ്മൾ കൂടെയുള്ള കസിൻസ് ഒക്കെ നല്ലതിടുമ്പോൾ നമ്മൾ അല്ലേ ഒന്നും കൂടി ഹൈലൈറ്റ് ആവേണ്ടത്. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും ഈ ഇതിലാകുമ്പോ ഒന്നും കൂടി ഒരു പിങ്കിഷ് ഡീറ്റെയിലിംഗ് ഉണ്ട്, ആ ഒരു ഒരു വയലറ്റ് ഷെയ്ഡിന്റെ ഡീറ്റെയിലിംഗ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഫൈനലൈസ് ചെയ്തു ഈ കമ്മൽ അങ്ങ് ഇടാന്ന് കേട്ടോ. ഭയങ്കര ഹെവി ആയി തോന്നുന്നുണ്ടല്ലേ? ഹെവി ആയി കാരണം തന്നെ ഞാൻ മാല ഇതിനു വേണ്ടി ഒഴിവാക്കാണ് കേട്ടോ. കാരണം എനിക്ക് ഓൾറെഡി എനിക്ക് മാല ഇടാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഞാൻ അധികം കമ്മല് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അത് കാരണം എൻ്റെ കയ്യിൽ കുറേ കണ്ട ഞാൻ കമ്മല് കണ്ട ആ കമ്മല് കടയ്ക്ക് ഇങ്ങനെ കണ്ണും നട്ടിരിക്കുന്ന ഒരു ടൈപ്പ് ആളാണ്. എനിക്ക് മാലയോട് അത്ര താല്പര്യമില്ല. അത് കാരണം ഞാൻ ഇത്തിരി വലിയ കമ്മലുകൾ ഇട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പൊ ഞാൻ എന്തായാലും ഈ ലുക്കിന് ഞാൻ മാല ഒഴിവാക്കുകയാണ്. ഇനി നമുക്ക് ഹെയറിന്റെ കാര്യം നോക്കാം. അതിനു മുമ്പ് നമുക്കൊരു കുറി തൊട്ടേക്കാം. എന്തായാലും ഒരു നല്ല കാര്യല്ലേ. ഞാൻ കുറി തൊടാൻ പോവാണ്. ഞാൻ ഓൾറെഡി ചന്ദനമൊക്കെ നനച്ചു വെച്ചു ഗൈസ്. ഓക്കെ, കുറി തൊട്ടേക്കാം. കുഞ്ഞി കുറിയാണ്, ശരിയായില്ലോ കുറി? ഓക്കെ, ഇനി കഴുത്തിലും തൊട്ടേക്കാം കുറച്ച് ബാക്കി വന്നത്. ഓക്കെ, കുറി സെറ്റായി. ഇനി നമുക്ക് തലമുടിയുടെ കാര്യം നോക്കാം. ഉണ്ണി എങ്ങനെ ഒരു പെണ്ണ് കാണാൻ ലുക്ക് ഉണ്ടോ? ഓക്കെ, ഇനി മുടി മുടി എന്ത് ചെയ്യണം നമുക്ക്? ഒന്നെങ്കിൽ അഴിച്ചിടാം, അല്ലെങ്കിൽ മെടഞ്ഞിടാം. എന്ത് വേണം ഉണ്ണി? മുടി മുടി ഞാൻ ജടയൊക്കെ തീർത്ത് വെച്ചിട്ടുണ്ട്. ഇനി കൈയിട്ടാൽ ജടയാണ് കിട്ടുക. ഓക്കെ, അപ്പൊ മുടി നമുക്ക് എന്തായില്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ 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 എടുത്ത് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഒരു ക്ലിപ്പ് ഇവിടെ കുത്തണ ഒരു ടൈപ്പില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിക്കണേ. അതോ വകച്ചില് വേണോ? ഏതാ നന്നാവുക? അയ്യോ, വീണ്ടും ജട വന്നു ഗൈസ്. ഓക്കെ, ഞാൻ ഇപ്പൊ എന്തായാലും ആ സ്റ്റൈൽ തന്നെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ ആ സ്റ്റൈൽ തന്നെ ഉപയോഗിച്ചേക്കാം. അങ്ങ് ആദ്യം നടുവയസിൽ എടുക്കുക. ഞാൻ അങ്ങനെയാണ് കേട്ടോ കെട്ടാറ് ആ സ്റ്റൈല്. ആ ഈ നടുവയസിലെടുത്ത് ഇങ്ങനെ ഇങ്ങനെ കെട്ടിയാലും ഭംഗിയുണ്ടാവും അല്ലേ? ഇങ്ങനെ ഒതുക്കി വെച്ച് കെട്ടിയാലും. ഉണ്ണി ഒന്ന് നോക്കി പറയൂ, ഇങ്ങനെ കെട്ടണോ അതോ ഫുള്ള് ബാക്കോട്ടേരി കെട്ടണോ? ഓക്കെ, ഉണ്ണിയുടെ പ്രിഫറൻസ് ആണ്. ഉണ്ണി അവിടെ ചായ വെച്ചോണ്ടിരിക്കാണ്. ഉണ്ണി ചായയില് മധുരായിക്കോട്ടെ. ഇന്നാകെ ഒരു മഴ ദിവസമാണ് ഗൈസ്.
അമ്മേ, ജടയൊക്കെ തീർത്തിട്ട് മുടിയിട്ടായിരിക്കും. ഞാൻ ഒരു കാക്ക ജട തീർക്കലെന്ന് പറയും, നമ്മൾ കാക്കക്കുളി എന്ന് പറയണ പോലെ കാക്ക ജട തീർക്കലാണ് തീർത്തേണേ. എത്ര നേരം ഇരിക്കും. എന്തായാലും ഒരു സ്ലൈഡ് കുത്തി, ഇതാ ബാക്കിൽ ഒരു സ്ലൈഡ് കുത്തി. ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് സ്ലൈഡ് കുത്തി. ഇനി ഇപ്പുറത്തുനിന്ന് കുറച്ച് മുടി എടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ഹെയർ സ്റ്റൈൽ കെട്ടാറ്. ചിലര് ഫുള്ളെടുത്ത് ബാക്കിലിട്ട് കെട്ടാറുണ്ട്, പക്ഷെ എനിക്ക് ഇതാണ് കൂടുതൽ ഭംഗി തോന്നിയിരിക്കുന്നത്. അപ്പൊ നെക്സ്റ്റ് സ്ലൈഡ് എടുക്കാം, ഇവിടെ കുത്താം. ഒരു സ്ലൈഡും കൂടി ഞാൻ കൊണ്ടുവച്ചിരുന്നു, ഒരു സ്ലൈഡും കൂടി ഞാൻ കൊണ്ടുവച്ചിരുന്നു. സ്ലൈഡ് എവിടെ വെച്ചിരുന്നു? ഓക്കെ, ഞാൻ ഈർക്കിളി സ്ലൈഡ് ഭാഗ്യത്തിന് കൊണ്ടുവച്ചിട്ടുണ്ട്. അത് തന്നെ അത് ഒരെണ്ണം എടുക്കാം. എന്നിട്ട് ഇപ്പുറത്തെ സൈഡും കൂടി അതേപോലെ കെട്ടിയേക്കാം കേട്ടോ. അയ്യോ അയ്യോ, എന്തൊക്കെ ഞാൻ കൊളുത്തി വലിക്കുന്നുണ്ട്, കണ്ണാടി ഇത്തിരി അകലെയായ കാരണം. ഇപ്പുറത്തെ സൈഡും കൂടി സ്ലൈഡ് കുത്തി സെറ്റ് ചെയ്യാം. ഇനി ഇതാ മുടി ഒന്ന് ഇങ്ങനെ ഒന്ന് വിടർത്തി കൊടുക്കുക, ഞാൻ പരത്തി കൊടുക്കുക. നമ്മുടെ മുടി ആകെ കോല ഉള്ളു കുറഞ്ഞ പോലെ തോന്നും. അപ്പൊ ഉള്ളു ഫീൽ ചെയ്യിക്കുക നമ്മള് ഇങ്ങനെ ഇങ്ങനെ ഇടുക. ഓക്കെ, നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? ഓക്കെ ചെയ്തു. ഓക്കെ, അപ്പൊ ഇതാണ് ഒരു pennukanal look. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട്? കുറച്ച് മിനിമം പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ടുള്ള ഒരു pennukanal ലുക്കാണ് കേട്ടോ ഇന്ന് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാം. ഫൗണ്ടേഷനോ കൺസീലറോ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ആകെ യൂസ് ചെയ്യുന്നത് ഒരു കളർ എസൻസിന്റെ ബി ബി ക്രീമും moisturiser sunscreen. B B cream എന്ന് പറയുന്നത് നമുക്ക് ഫൗണ്ടേഷൻ കൺസീലറും ഒക്കെ മിക്സ് ചെയ്തിട്ട്, അതായത് അത് മാത്രം ഇട്ടാൽ മതി, നമുക്ക് ഏകദേശം മേക്കപ്പ് ചെയ്ത പോലെ തോന്നും, പക്ഷെ ഓവറായിട്ട് തോന്നില്ല. ഇതുപോലെ ഞാൻ സി സി ക്രീമും ഉണ്ട്, പക്ഷെ ബി ബി ആണ് ഒന്നും കൂടി നല്ലത് കേട്ടോ. ബി ബി ക്രീം വാങ്ങിയാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു മേക്കപ്പ് ചെയ്ത എഫക്റ്റും കിട്ടും, പക്ഷെ ഒന്നും ഓവറായി തോന്നൂല. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഷെയ്ഡൊന്നുമില്ല. ഇത് കുറച്ചെടുത്താൽ നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ്, ഒരു മൂന്നാല് തുള്ളി എടുത്താൽ സെക്കൻഡ് ഷെയ്ഡ്, അങ്ങനെ അങ്ങനെയാണ് കേട്ടോ ഇത് വരിക. അപ്പൊ എന്തായാലും നിങ്ങളുടെ കയ്യിൽ മസ്റ്റ് ആയിട്ട് ഒരു ബി ബി ക്രീം ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇത് നിങ്ങളുടെ വീട്ടിലെല്ലാവരുടെ സ്കിൻ ടോൺ ആയിട്ടും സ്കിൻ ഷെയ്ഡായിട്ടും മാച്ച് വരും കേട്ടോ. നമ്മളിപ്പോ ഫൗണ്ടേഷൻ വാങ്ങിയപ്പോ എന്റെ ഷെയ്ഡുള്ളത് വാങ്ങി എൻ്റെ വീട്ടിലത്തെ വേറൊരാൾക്ക് അത് പെർഫെക്റ്റ് ആയി ചേരുന്നു എന്ന് വരില്ല. അവർക്ക് ശരിക്കും ഭയങ്കര ഓവറായിട്ടോ ഞാൻ കുറഞ്ഞ പോലെ തോന്നിക്കും കേട്ടോ. പക്ഷെ ബി ബി ക്രീമിന്റെ ഗുണം എന്താ വെച്ചാ അത് അവർക്ക് ഇട്ടാ എല്ലാവർക്കും ചേരും ആ ഷെയ്ഡ്. അതാണ് ബി ബി ക്രീമിന്റെ നമ്മൾ എടുക്കുന്ന എമൗണ്ട് അനുസരിച്ചിട്ടായിരിക്കും അതിന്റെ ആ ഒരു എഫക്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതാണ് ബി ബി ക്രീമിന്റെ ഒരു ഗുണം. അപ്പൊ നിങ്ങൾ എന്തായാലും ഫൗണ്ടേഷൻ അല്ലെങ്കിൽ കൺസീലർ ഒക്കെ അങ്ങനെ കുറേ നമ്പർ ഓഫ് സാധനങ്ങൾ വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ എന്തായാലും ഒരു ബി ബി ക്രീം വാങ്ങി നിങ്ങൾ ട്രൈ ചെയ്യുക. നമുക്ക് ആകെ ആവശ്യം വന്നത് മോയ്സ്ചറൈസർ, ഒരു സൺസ്ക്രീൻ, അതേപോലെ തന്നെ ഒരു ബി ബി ക്രീം കേട്ടോ. ഇത്ര സാധനങ്ങളാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിച്ചത്. പിന്നെ ഐലൈനർ, ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് എന്തായാലും നിങ്ങൾ വാങ്ങണം. ഇല്ലാത്തവരാണ് നിങ്ങൾ ലിപ്സ്റ്റിക്ക് എന്തായാലും വാങ്ങണം. നല്ലൊരു ഷെയ്ഡ്, അതായത് നിങ്ങൾക്ക് ന്യൂഡ് വാങ്ങണേ ന്യൂഡ് വാങ്ങാം. പക്ഷെ എനിക്ക് ന്യൂഡിനെക്കാട്ടും ഞാൻ പ്രിഫർ ചെയ്യുക ഇത്തിരിയും കൂടി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണ കളറുകളില്ലേ, പ്രത്യേകിച്ച് റെഡ്, മെറൂൺ. മെറൂൺ ഒക്കെ ഇട്ട് നിങ്ങൾ മേക്കപ്പ് ചെയ്തില്ലെങ്കിൽ ഞാൻ പറയാനുള്ളൂ, ഒരു ഐലൈനറും ഒരു മെറൂൺ കളർ ലിപ് ഷെയ്ഡും ഇട്ട് നിങ്ങൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളെ ഉദിച്ച് നിൽക്കാന്ന് പറയില്ലേ, അതേപോലെ നിൽക്കും. നിങ്ങൾക്ക് കറക്റ്റായി ചേരും. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോൺ ഉള്ളവർക്ക് റെഡ് ലിപ്സ് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ pennukanal look എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ വേണമെന്ന്, അതായത് ഹെയർ സ്റ്റൈലൊന്നും ഇതേപോലെ വേണമെന്ന് ഞാൻ നിർബന്ധിക്കണേയില്ല. പക്ഷെ നിങ്ങൾക്ക് ഈ ലുക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഈ ലുക്കിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ വരേക്കും ബൈ ഗൈസ്.